ടൂറിസം മേഖലയിൽ വൻ കുതിപ്പ് തുടരുന്ന സൗദി അറേബ്യ 2023-ൽ വിനോദസഞ്ചാര മേഖലയിൽ കൈവരിച്ചത് റെക്കോർഡ് നേട്ടമാണ്. അടുത്തിടെ വിസ നിയമത്തിൽ വരുത്തിയ കാതലായ മാറ്റമാണ് ലോക വിനോദസഞ്ചാരികളെ സൗദി അറേബ്യയിലേക്ക് കൂടുതലായി ആകർഷിക്കാൻ ഇടയാക്കിയത്. വിസ നടപടിക്രമങ്ങൾ ലളിതമാക്കുക, ഗൾഫ് മേഖല ഉൾപ്പെടെ മിക്ക രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഈ ടൂറിസ്റ്റ് വിസ അനുവദിക്കുക, വ്യക്തിഗത സന്ദർശനം, ബിസിനസ്, ഉംറ തീർത്ഥാടനം തുടങ്ങിയ ആവശ്യങ്ങൾക്കുള്ള വിസകളുടെ നടപടികൾ ലളിതമാക്കിയതും ഈ വളർച്ചയ്ക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ രാജ്യത്തേക്ക് ആകെ എത്തിച്ചേർന്നത് 3.55 കോടി വിദേശ സഞ്ചാരികളാണ്. ഇതിൽ മറ്റു GCC രാജ്യങ്ങളിൽ നിന്നെത്തിയത് 86 ലക്ഷത്തിലധികം സഞ്ചാരികളും. ഒരു വർഷത്തിനിടെ രാജ്യത്തെത്തിയ ടൂറിസ്റ്റുകൾ ചെലവഴിച്ച മൊത്തം തുക 1500 കോടി റിയാലിലേറെയാണെന്നും മന്ത്രാലയം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ബഹ്റൈനിൽ നിന്ന് 34 ലക്ഷം പേരാണ് ഇവിടേക്ക് എത്തിയത്. തൊട്ടടുത്ത സ്ഥാനത്ത് 23 ലക്ഷത്തിലധികം പേരുമായി കുവൈത്തുണ്ട്. UAE നിന്ന് 14 ലക്ഷവും ഖത്തറിൽ നിന്ന് 11 ലക്ഷവും ഒമാനിൽ നിന്ന് 4,55,000 വിനോദസഞ്ചാരികളാണ് ഇവിടേക്കെത്തിയത്. അതേസമയം ഇതേ കാലയളവിൽ ഗൾഫ് ഇതര രാജ്യങ്ങളിൽ നിന്നെല്ലാം കൂടി എത്തിയത് 2.7 കോടി വിനോദസഞ്ചാരികളാണ്. ഇവർ ചെലവഴിച്ച തുക 141 ശതകോടി റിയാലിലേറെ വരും. ഒരു വർഷത്തിനിടെ 90 ദിവസം വരെ രാജ്യത്ത് തങ്ങാവുന്ന മൾട്ടിപ്പിൾ റീ എൻട്രി ടൂറിസ്റ്റ് വിസകളാണ് സൗദി അനുവദിക്കുന്നത്. ഇങ്ങനെ വിവിധ കാര്യങ്ങൾക്കായി ഈ കാലയളവിൽ സൗദി സന്ദർശിച്ചവരുടെയും ആഭ്യന്തര വിനോദസഞ്ചാരികളുടെയും എണ്ണം കൂട്ടുമ്പോൾ ആകെ 10.9 കോടി കവിഞ്ഞതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്.